കോമഡി ഷോകളിലൂടെ താരമായി മാറിയ kollam sudhi സിനിമയിലും ടെലിവിഷനിലുമെല്ലാം സാന്നിധ്യമറിയിച്ച കലാകാരനാണ്. അതുകൊണ്ടുതന്നെ മലയാളികൾക്ക് സുപരിചിതനും പ്രിയങ്കരനുമായിരുന്നു sudhi. റിയാലിറ്റി ഷോയായ സ്റ്റാർ മാജിക്കിലൂടെയാണ് kollam sudhiയുടെയും കുടുംബത്തിന്റെയും ജീവിതത്തെക്കുറിച്ച് പ്രേക്ഷകർ അടുത്തറിയുന്നത്. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് കാലം kollam sudhiയുടെ ജീവിതയാത്രയ്ക്ക് വിരാമമിടുകയായിരുന്നു. പോയ വർഷം നടന്നൊരു വാഹനാപകടത്തിലാണ് kollam sudhi മരണപ്പെടുന്നത്. പിന്നാലെ സുധിയുടെ ഭാര്യ രേണുവിന്റെയും മക്കളുടെയും ജീവിതവും വാർത്തകളിൽ നിറഞ്ഞിരുന്നു. ഇതിനിടെ സുധിയുടെ ഭാര്യയായ renu വീണ്ടും വിവാഹിതയാകാൻ പോവുകയാണെന്ന വാർത്തകളും പുറത്തിറങ്ങിയിരുന്നു. ഇപ്പോൾ ഇവർക്കെതിരെ കഥകൾ മെനയുന്നവർക്കും വിമർശിക്കുന്നവർക്കുമെല്ലാം മറുപടിയുമായി എത്തിയിരിക്കുകയാണ് സുധിയുടെ ഭാര്യ renu. സുധിയില്ലാത്ത ജീവിതവുമായി പൊരുത്തപ്പെട്ട് വരികയാണെന്നും മക്കൾക്ക് വേണ്ടിയാണ് തന്റെ ഇനിയുള്ള ജീവിതമെന്നും renu പറഞ്ഞു. ജാങ്കോ സ്പേസിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു പ്രതികരണം. തന്റെ പുതിയ റീൽ വീഡിയോയ്ക്കെതിരെ വരുന്ന വിമർശനങ്ങൾക്കും renu മറുപടി നൽകി. പൊരുത്തപ്പെട്ട് തുടങ്ങിയല്ലേ പറ്റൂ, അദ്ദേഹത്തിന്റെ സാന്നിധ്യമില്ലെന്നേ ഉള്ളൂ. ആത്മാവെന്നൊരു സത്യം എന്റെ കൂടെ തന്നെയുണ്ടാകും. കരഞ്ഞുകൊണ്ടിരുന്നാൽ അത് എനിക്കും കുഞ്ഞുങ്ങൾക്കുമെല്ലാം നെഗറ്റീവ് ഉണ്ടാക്കും. ഞങ്ങളുടേത് പ്രണയവിവാഹമായിരുന്നു. ഫ്ലവേഴ്സിലെ tamar padar എന്ന ഷോയുടെ പ്രൊഡ്യൂസർ സുബീഷ് എന്റെ സുഹൃത്തായിരുന്നു. സുധിച്ചേട്ടന്റെ പ്രകടനം ഇഷ്ടമായതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിന്റെ നമ്പർ സുബീഷേട്ടനോട് ചോദിച്ചു. അദ്ദേഹം തന്നിരുന്നില്ല ആദ്യം. കുറെ നാൾ ചോദിച്ചപ്പോൾ തന്നു. പരിചയപ്പെട്ടു. വാട്സാപ്പിൽ മെസ്സേജ് അയച്ചപ്പോഴൊന്നും പ്രതികരിച്ചിരുന്നില്ല അദ്ദേഹം. കുറെ ദിവസത്തിന് ശേഷമാണ് ആരാണെന്ന് ചോദിച്ച് മറുപടി വരുന്നത്. ഫാനാണെന്നൊക്കെ ഞാൻ പറഞ്ഞു സംസാരിച്ചു വെച്ചു. നല്ല സുഹൃത്തുക്കളായി. അപ്പോഴാണ് ആൾക്ക് ഭാര്യയില്ലെന്ന് അറിയുന്നത്. കുഞ്ഞുണ്ടെന്ന് എനിക്ക് അറിയാമായിരുന്നു. കിച്ചുവിനന്ന് പതിനൊന്ന് വയസ്സാണുള്ളത്. ചേട്ടൻ ചോദിച്ചത് എന്റെ മകന് അമ്മയാകുമോ എന്നാണ്. ഞാനൊന്നും ആലോചിച്ചില്ല. എന്റെ മരണം വരെ നോക്കിക്കോളാമെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം പോയി അവരെ കണ്ടു. ഇഷ്ടമായി. കിച്ചുവാണ് പറഞ്ഞത് ഈ അമ്മയെ നമുക്ക് എടുക്കാമെന്ന്. നേരിട്ട് കണ്ടപ്പോൾ വീട്ടുകാർക്കും അദ്ദേഹത്തെ വളരെ അധികം ഇഷ്ടമായി. ആഗ്രഹിച്ചതിനേക്കാൾ സ്നേഹം എനിക്ക് അദ്ദേഹം തന്നു. അഞ്ചു വർഷമായിരുന്നു ഞങ്ങളുടെ ദാമ്പത്യം. അദ്ദേഹം അഞ്ഞൂറ് വർഷത്തെ സ്നേഹം എനിക്ക് തന്നു. കോവിഡ് കാലത്ത് സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ അതൊന്നും ഞങ്ങളെ ബാധിച്ചില്ല. അദ്ദേഹം പറയുമായിരുന്നു, നീ ഉള്ളതുകൊണ്ടാണ് ഞാൻ പിടിച്ചു നിൽക്കുന്നതെന്ന്. മറ്റുള്ളവരുടെ കണ്ണിലാണ് ഞാൻ വിധവ. ഒന്ന് പൊട്ടുതൊട്ടാൽ പൗഡറിട്ടാൽ വിമർശനമാണ്. പക്ഷേ എന്നെ സംബന്ധിച്ച് സുധിച്ചേട്ടൻ മരിച്ചിട്ടില്ല. അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ ഒരുങ്ങി നടക്കാനാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഇപ്പോഴും ഞാൻ ആളുടെ ഇഷ്ടപ്രകാരം ഒരുങ്ങി നടക്കുന്നു. മരിച്ച ദിവസം രാത്രി പന്ത്രണ്ട് നാൽപ്പത്തിയഞ്ച് വരെ എന്നെ വിളിച്ചിരുന്നു. എന്നെ കൂട്ടാൻ വരണമെന്ന് പറഞ്ഞു. പക്ഷേ രാത്രിയൊക്കെ എന്നെ അദ്ദേഹം വീഡിയോ കോൾ ചെയ്തുകൊണ്ടിരുന്നു. രാവിലെ വരുമല്ലോ, പിന്നെ എന്തിനാണ് വീഡിയോ കോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് ഞാൻ ചോദിച്ചു. എനിക്ക് കുഞ്ഞിനെ കാണണമെന്ന് പറഞ്ഞു. അതുവഴി വേറെ ഷൂട്ടിന് പോകാൻ നിൽക്കുകയാണല്ലോ എന്ന് ഞാൻ ചോദിച്ചു. അല്ല, എനിക്ക് കുഞ്ഞിനെ കാണണമെന്ന് തന്നെ ചേട്ടൻ പറഞ്ഞു. കുറെ കോൾ വിളിച്ചപ്പോൾ ഞാൻ കുഞ്ഞിനെ കാണിച്ചു. എന്നെ കാണിച്ചില്ല. പെട്ടെന്നൊരു കരച്ചിലായിരുന്നു. കാറിൽ കയറാൻ പോകുമ്പോഴായിരുന്നു ഇത്. പൊട്ടിക്കരയുകയായിരുന്നു. എന്തിനാ കരയുന്നതെന്ന് ചോദിച്ചപ്പോൾ വാവുട്ട എൻ്റെ ഋതപ്പനെ നോക്കിക്കോണേ, കിച്ചുവിനെ നോക്കിക്കോണേ എന്ന് പറഞ്ഞു. എനിക്ക് പല്ലുവേദനയാണെന്നും പറഞ്ഞു. രാവിലെ എന്നെ ആശുപത്രിയിൽ കൊണ്ടുപോകണമെന്നും അപ്പോ തന്നെ കിടന്നു. നാലരയായപ്പോൾ മകൻ എണീറ്റിരുന്നു. അപ്പോഴും ഞാൻ ഫോൺ നോക്കിയില്ല.
രാവിലെ എഴുന്നേറ്റപ്പോഴാണ് ഞാൻ അറിയുന്നത്. കതക് തുറന്നപ്പോഴേക്കും വീടിന് മുന്നിൽ നിറയെ ആളുകളായിരുന്നു, renu പറഞ്ഞു.